ഇത് എൻ്റെ ഇടവകയിലെ ഒരു ഗ്രാമമാണ്. ഇത് വില്ലിമ്പൂർ ഗ്രാമം. ഇവിടെ തൊണ്ണൂറ് catholic കുടുംബങ്ങളുണ്ട്, തൊണ്ണൂറ്. അപ്പോൾ ഇത് ഞങ്ങൾ കുർബാന കഴിഞ്ഞ് മിക്കപ്പോഴും ഇങ്ങനെ ഇതുപോലെ പല ഗ്രാമങ്ങളിൽ പോകും, ആൾക്കാരെ കാണും. നമ്മൾ എന്നിട്ട് ആൾക്കാരെ കണ്ട് വർത്തമാനം പറയും, അവരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കും. അതുപോലെ അവിടുന്ന് ഗ്രാമങ്ങളിലേക്ക് നമ്മളിങ്ങനെ പോകും, എല്ലാവരും സംസാരിച്ചിങ്ങനെ വീടുകളിലും നമ്മളിങ്ങനെ ചെല്ലുമ്പോൾ നമ്മളെല്ലായിടത്തും സ്വീകരിക്കും. ഇപ്പം രാവിലെ ഇവരെല്ലാവരും ജോലിക്ക് പോയിരിക്കുകയാണ്. പല പല അവർ ചിലർ കണ്ടത്തിൽ പണിയാൻ പോകുന്നു, ചിലപ്പം നേരെ ഇപ്പോൾ കൊയ്യുന്ന സമയമാണ്, അതുകൊണ്ട് അവർ കൊയ്ത്തിന് പോയിരിക്കുന്നു. ഫാദർ ബിനോയ് മാപ്പിളപ്പറമ്പിൽ. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിൽ ഇവിടെ നോർത്ത് ഈസ്റ്റിലേക്ക് വന്നതാണ്. അവിടെ ഷില്ലോങ്ങിലാണ് ഞാൻ പഠിച്ചത്. ഇപ്പോൾ ടൂറ ഡയസിലെ പഹാം ഇടവകയിൽ ജോലി ചെയ്യുന്നു. പഹാം ഇടവകയിൽ രണ്ട് ട്രൈബൽസ് ഉണ്ട്. ഒന്ന് ഗാരോസ്, രണ്ടാമത്തേത് റാഫാസ്. ഇത് ഗാരോ ട്രൈബിൽപ്പെട്ട ആളാണ്, ഈ ഗ്രാമത്തിൻ്റെ തലവനാണ്. ഇവിടെ ഇവർ ഗ്രാമത്തിലെ വീടുകളാണ് ഇതൊക്കെ. അവർ മണ്ണ് കൊണ്ടുണ്ടാക്കുന്നത്, മണ്ണിങ്ങനെ അടുക്കി അടുക്കി വെച്ച് അവരതിൻ്റെ അവസാനം അതും അത് നമ്മൾ പ്ലാസ്റ്റർ ചെയ്യുന്ന പോലെ അവർ മെഴുകിയെടുക്കും. അങ്ങനെയാണ് ഗ്രാമങ്ങൾ പല വീടുകളും. ഇവർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ ബംഗ്ലാദേശിൽ നിന്ന് അവർ അന്ന് ഓടി വന്നതാണ്. അന്ന് വാറിൻ്റെ സമയത്ത് ഓടി വന്നത്. പിന്നെ എഴുപത്തി ഒന്നിൽ വന്നവരുണ്ട്. അപ്പോൾ ഈ ഗ്രാമം മൊത്തം അവർക്ക് ഗവൺമെൻറ് ഇങ്ങനെ കുറേശ്ശെ സ്ഥലം എല്ലാവർക്കും, അധികം സ്ഥലമൊന്നുമില്ല ഉണ്ട്. ഇവിടെ ഒരു നമ്മ ഒരു പത്ത് സെൻറ്റ് അങ്ങനെയുള്ളൂ. അങ്ങനെ എല്ലാവർക്കും പത്ത് സെൻറ്റ് സ്ഥലം ഗവൺമെൻറ് കൊടുത്തു. പിന്നെ അന്ന് നമ്മുടെ സഭ ഒത്തിരി സഹായിച്ചു അവർക്ക്. അന്ന് അവർക്ക് ഫുഡൊന്നും ഇല്ല, അപ്പോൾ അതെല്ലാം സഭയാണന്ന് സഹായിച്ചവർക്ക്. ഗോതമ്പായി എണ്ണയായി അതെല്ലാം കൊടുത്ത് അവരെ സഹായിച്ചു. പിന്നെ ചില സ്ഥലത്ത് കണ്ടം ആക്കിയെടുക്കാൻ വേണ്ടി, സ്ഥലമാക്കിയെടുക്കാൻ വേണ്ടി അവരത് അതിനുള്ള നമ്മളവർ സഹായിച്ചു, സഭ സഹായിച്ചു. ഇന്ന് അവരുടെയൊക്കെ മക്കൾ സ്കൂളുകളൊക്കെ പോകുന്നു, പഠിക്കുന്നു. അങ്ങനെ അവർ പതുക്കെ, ചിലരൊക്കെ ജോലിക്കാരുണ്ട്. അങ്ങനെ പതുക്കെ പതുക്കെ അവർ സാമ്പത്തികമായിട്ട് ഉയർന്നു വരുന്നുണ്ട്. ഇപ്പം ഇതിപ്പം ഇതുപോലത്തെ വീടുകളൊക്കെ പലതും ഇപ്പം മാറി നല്ല വീടുകളൊക്കെ അവരാക്കി ഇത് ഉണ്ടാക്കുന്നുണ്ട്. ഇതിവിടെ മണ്ണ് കൊണ്ടുണ്ടാക്കിയാണ് ഇത്. അവരിങ്ങനെ നമ്മൾ ചിലരുടെ ഇഷ്ടിക ഉണ്ടാകും, പക്ഷേ ഇത് ഇഷ്ടികയ്ക്ക് പറയും മണ്ണിങ്ങനെ കൂട്ടി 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 വെക്കും. എന്നിട്ട് അവസാനം അത് തന്നെ അവരത് ചെയ്ത് നല്ലപോലെ ഡിസൈൻ പോലും അവരുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇത് നല്ല സ്ട്രോങ് ആണ്. മഴ പെയ്ത് വെള്ളം പൊങ്ങിയാൽ മാത്രമേ കുഴപ്പമുള്ളൂ. ഇവിടെ അങ്ങനെ അധികം പെങ്ങും വെള്ളം പൊങ്ങുന്ന സ്ഥലമല്ല. അല്ലെങ്കിൽ ഈ വീടൊരു ഒരു അഞ്ചെട്ട് വർഷം പത്ത് വർഷമൊക്കെ ചിലപ്പോൾ നിൽക്കും, ഒരു കുഴപ്പമില്ല ഇതിന്. അകത്ത് അവർ ഈ മുള കൊണ്ടുണ്ടാക്കിയിരിക്കുന്നതാണ് അതിൻ്റെ ഭിത്തികൾ. അകത്തെ ഭിത്തികൾ രണ്ട് മൂന്ന് റൂമുണ്ട്. ഒന്നപ്പുറത്ത് അവരുടെ ഒരു അവർ ഉറങ്ങുന്ന റൂം, ഇപ്പുറത്ത് വേറൊരു വീട്ടിലെ മകൾക്കുള്ള ഒരു വീടുണ്ട്. ഇവിടെ ആണുങ്ങൾ സാധാരണ പുറത്തേ താമസിക്കുള്ളൂ. ഇത് പെണ്ണുങ്ങളും പിന്നെ വീട്ടിലെ അമ്മയോ അപ്പനും ഇവിടെ കാണും. അപ്പം ഇത് ചെറിയൊരു കണ്ടോ, ഇത് അവർ അവിടെ ഒരു കത്തോലിക്ക കുടുംബമാണ്. അവിടെ ചെറിയൊരു രൂപക്കൂട് അവർക്കുണ്ട്. ഇത് അവർ പ്രാർത്ഥിക്കും, വൈകുന്നേരം കൊന്ത ചെല്ലും. അവരുടെ ആ വിശ്വാസം ഇപ്പോഴും വളരെ സ്ട്രോങ് ആണ്, വളരെ സ്ട്രോങ് ആണ്. അവർ പ്രാർത്ഥിക്കും, അവർ വൈകുന്നേരം എല്ലാവരും കൂടി കൂടും. അതുപോലെ അവർക്ക് prayer മീറ്റിംഗ് ഉണ്ടെങ്കിലും ചിലപ്പോൾ ഇവിടെ വെച്ചാണ് നടത്തുന്നത്. അപ്പോൾ എല്ലാവരും പുറത്തിരിക്കും, ഇവിടെ പ്രാർത്ഥന നടത്തും. അപ്പം ഞങ്ങളെയും സിസ്റ്റേഴ്സിനൊക്കെ അവർ ആ prayer മീറ്റിങ്ങിന് അവർ വിളിക്കാറുണ്ട്. ഒരു മിഷണറിയായി ഇവിടെ വന്ന് ജോലി ചെയ്യാൻ ഒത്തിരി സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഇത്രയും പത്ത് ഇരുപത്തിയെട്ട് വർഷം ഇപ്പോൾ ജോലി ചെയ്തു. ആ ഇരുപത്തെട്ട് വർഷവും നമുക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്, സന്തോഷമാണ് നമുക്കിവിടെ മിഷണറിയായിട്ട് ജോലി ചെയ്യാൻ. കാരണം ഇവർക്ക് വേണ്ടി നമ്മൾ എന്തെല്ലാം എന്ത് എന്തുമാത്രം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നു. ഒത്തിരി പേര് നമ്മൾ വഴി ഈശോയെ അറിയാൻ സാധിച്ചു. അതുകൊണ്ട് ഈ പ്രത്യേകിച്ച് ഈ ഗാരോ ട്രൈബൽസിൻ്റെ ഇടയ്ക്ക് ജോലി ചെയ്യാൻ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അവർ നമ്മളെ അതുപോലെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. നമ്മളെ അവർക്ക് സ്വന്തം വീട്ടിൽ നമ്മൾ ഞങ്ങൾ മിഷണറിമാർ അച്ഛന്മാരെല്ലാവരെയും അവർ നമ്മൾ കേരളത്തിൽ വന്നാണെങ്കിൽ പോലും ഇവിടെ വരുമ്പോൾ ഇപ്പം ഞങ്ങൾ കേരളത്തിൽ നിന്നുള്ള ആളായിട്ട് നമുക്ക് തോന്നുന്നില്ല. ഇവരുടെ കൂടെ തന്നെ ഇവരുടെ കൂടെ തന്നെ ജീവിക്കുന്നു, ഇവരുടെ കൂടെ നമ്മൾ ജോലി ചെയ്യുന്നു. ഇവർ അവർക്ക് നമ്മളെ അതുപോലെ അത്രയും സന്തോഷം, അവരെ അവരുടെ വീട്ടിലൊരു അംഗമായിട്ടാണ് അവർ കരുതുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്കൊരു ആറ്റ് സാറ്റിസ്ഫാക്ഷൻ, നമ്മുടെ ഒരു മിഷണറി സാറ്റിസ്ഫാക്ഷൻ നമുക്ക് കിട്ടുന്നുണ്ട്.
ആരാ പമ്മ മൈബ കാത്ത. ആ ഇവിടെ ഇവിടെ ഒരു ചേട്ടത്തി, പ്രായമായ ചേട്ടത്തി ഇവിടെ കിടപ്പുണ്ട്. ആ ചേട്ടത്തിയും കാണാം. നാ ദിവസം ചക്കത്തമ്മ മീ ചാജോ മീ ചാജോ ചാകുജ ബിയ ശങ്കുജ സൊങ്ങാത് മനായിക്കൻ മോച്ചാന. ഓ ആം ആം ആമാം. ഏ എൻ്റെ ചെവി കേൾക്കത്തില്ല, എനിക്ക് കണ്ണ് കാണാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനിങ്ങനെ ഇരുന്ന് വിഷമിക്കുന്നു. രാത്രി ആ ആ രാത്രിയിലിങ്ങനെ ഞാൻ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. പിന്നെ എൻ്റെ മകളാണ് അടുത്തിരിക്കുന്നത്, അവരാണ് എന്നെ നോക്കുന്നത്. ഒങ്ങായന്മോ ആ ഇതുകൊതേ റേണ മനായകൻ നേ. ആ എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ലെന്ന് പറയും, പക്ഷേ കുറേശ്ശെ കഴിക്കാമെന്ന് പറയുന്നത്. മകൾ പറഞ്ഞത് കുറേശ്ശെ കഴിക്കുന്നുണ്ടെന്നാണ്. പ്രായമായി. അപ്പം അപ്പം മുമ്പേ പറഞ്ഞത് ദൈവത്തോട് പ്രാർത്ഥിക്കുമായിരുന്നു, എന്നെ പെട്ടെന്ന് അങ്ങോട്ട് വിളിച്ചേക്കണമെന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ഞാനിങ്ങനെ എത്ര നാളിങ്ങനെ ഇവിടെ ഇങ്ങനെ വിഷമിച്ച് കിടക്കുന്നു, ദൈവമേ എന്നെ അങ്ങോട്ട് വിളിച്ചു എന്നാണ് അപ്പം മുമ്പേ പ്രാർത്ഥിച്ചത്. അങ്ങ് ബിച്ചാക്കേരെ അങ്ങനെ ദേ നേ ആ ദേ അമ്മച്ചി പ്രാർത്ഥിച്ചുകൊണ്ട് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അമ്മച്ചി നന്ദി പറഞ്ഞു. നന്ദി പറഞ്ഞപ്പോൾ അമ്മച്ചി അകത്തോട്ട് അവിടെ പോയി കിടന്ന് ഉറ ഉറങ്ങാൻ വേണ്ടി പോവാണ്. ഇനി വിശ്രമമാണ്, അതിന് പുറത്തോട്ട് അധികം ഇറങ്ങിയല്ല. പക്ഷേ അത്യാവശ്യം ഭക്ഷണം അവർ വീട്ടിൽ നിന്ന് മകളുടെ ഇവിടുന്ന് തൊട്ട് മകൾ അവിടെ കൊണ്ട് കൊടുക്കും ചേട്ടത്തിക്ക്. ചേട്ടത്തി അവിടെ തന്നെ വീട്ടിലിരുന്ന് ഭക്ഷണമെല്ലാം കഴിക്കുവാണ്. അപ്പം സന്തോഷമാണ് പ്രാർത്ഥിച്ചുകൊണ്ട് ഇപ്പം അകത്ത് വിളിച്ചു പറയുവാണ്, നന്ദി എന്ന് വിളിച്ചു പറയുന്നത് ചേട്ടത്തി. ഞങ്ങളിങ്ങനെ ഗ്രാമത്തിൽ വരുമ്പോൾ ആദ്യം സിസ്റ്റേഴ്സ് പിന്നെ ഗ്രാമ ഹെഡ് കാറ്റക്കിസ്റ്റ് വരും. എന്നിട്ട് അവർ സിസ്റ്റേഴ്സ് ഇങ്ങനെ നടന്ന് എല്ലാ വീടുകളും കയറി ഇറങ്ങും. അവർ ചിലപ്പം രണ്ട് മണിക്കൂർ നടക്കേണ്ടി വരും ചില ഗ്രാമങ്ങളിലൊക്കെ. പക്ഷെ അവരെല്ലായിടത്തും പോയി എല്ലാവരെയും വീടുകളിൽ കയറി ഇറങ്ങി എല്ലാവരോടും പറയും, വൈകുന്നേരം കുർബാനയുണ്ട്, എല്ലാവരും വരണം അങ്ങനെ പറയും. അപ്പോൾ അവർ എല്ലാവരും അപ്പം അതനുസരിച്ച് അവർ ചിലർ അവരുടെ പറമ്പുകളിൽ ജോലി ചെയ്യുമായിരിക്കും. അവരുടെ ഇവിടുത്തെ ജും കൾട്ടിവേഷനുണ്ട് അവർക്ക്. അവർ ചിലപ്പം അവിടെ പണി ചെയ്തിട്ട് അത് എന്നാലും അവർക്ക് കുർബാനയോടൊന്ന് വാർത്ത കിട്ടുന്ന ഉടനെ അവർ നേരത്തെ ഇതെല്ലാം ജോലിയെല്ലാം തീർത്തിട്ട് അവർ വന്ന് കുളിച്ച് വൈകുന്നേരം ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും അവർ പള്ളി, ഗ്രാമത്തിലെ പള്ളിയുണ്ടല്ലോ, പള്ളിയിലേക്ക് എല്ലാവരും എത്തും. അപ്പം ആരെങ്കിലും വരാതെ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ അന്നേരം തന്നെ ആ ചിലപ്പം ഞങ്ങളുടെ ഗ്രാമത്തിൽ നിന്നുള്ള കാ കാറ്റക്കിസ്റ്റുണ്ട്, അവരവിടെ പോയി അവരെ വിളിച്ചുകൊണ്ട് വരും. അപ്പം വൈകുന്നേരം ആകുമ്പോൾ ഒരു ഏഴ് മണിയാകുമ്പോഴത്തേക്ക് എല്ലാവരും പള്ളി നിറഞ്ഞ ആളാണ്, പള്ളി നിറച്ച ആൾ കാണും. എല്ലാവരും വന്ന് കുമ്പസാരിക്കും. ആ കൊന്ത ചെല്ലുന്ന സമയത്ത് കുമ്പസാരിക്കും. അത് കഴിഞ്ഞിട്ട് അവർ ആ കുർബാന കുർബാന കഴിഞ്ഞ് ഞങ്ങൾ വട്ടം ഇരുന്ന് വർത്തമാനം പറയും. അങ്ങനെ കുറേ നേരം എല്ലാവരുമായിട്ട് വർത്തമാനം പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് അങ്ങ് പോകും. കാടിര ബഗുജ കാടിതര ബഗുജ ചുമതിക്കിരിക്കുന്നു കാടി തുഞ്ച ഇവാ എനിക്ക് മസിച്ചു വാ. ഇതിൻ്റെ പേരാണ് കച്ചാരി. എല്ലാ ഗ്രാമങ്ങളിലും അങ്ങനെ അവരുടെ കോട്ടയാടിൽ കാണും. ഇത് ആൾക്കാർ വരുമ്പോൾ ഇവിടെ ഇരിക്കും, വട്ടം ഇവിടെ ഇരുന്ന് കൊണ്ട് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഇവിടെ വർത്തമാനം പറയും. അപ്പോൾ അവരുടെ വീട്ടിലെ കാര്യങ്ങൾ, അപ്പം അയൽപക്കത്തെ വരും. അങ്ങനെ എല്ലാ ഗ്രാമങ്ങളിലുണ്ട്. രണ്ടും മൂന്നും കച്ചാരി കാണും. പക്ഷേ പുറത്തുനിന്ന് വരുമ്പോഴും ആൾക്കാർ വരുമ്പോൾ ആദ്യം ഇവിടെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ സൈഡിലിങ്ങനെ ഇരിക്കും, എന്നിട്ട് അവർ സംസാരിക്കും. ഇത് അവർക്ക് വേണ്ടി വരുന്നവർക്കുള്ള മുറുക്കാനാണിത്. അവരുടെ കസ്റ്റം അങ്ങനെയാണ്, അവിടെ വരുന്നവർക്ക് മുറുക്കാൻ കൊടുക്കും. പിന്നെ അതല്ല ഇവരെ Garo tribe is very hospitable. അതുപോലെ ചായ വന്ന് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഉടനെ അവർ ചായ കൊടുക്കും. ഇപ്പം നമ്മൾ വന്നു, നമ്മളിപ്പം ഇപ്പം വണ്ടിക്കാർ ഇവരെല്ലാം ഉണ്ട്, എല്ലാവർക്കും അവർ ഇവിടെ റെഡിയാണ്. അവരുടെ ഭക്ഷണം, നമുക്കുള്ള ഭക്ഷണം അവർ റെഡിയാക്കി. ഗാ അവരുടെ ലാംഗ്വേജിൽ ഗാരോയിൽ മീ എന്നാണ് പറയുന്നത്. നമ്മുടെ റൈസിന്, നമ്മുടെ ഭക്ഷണത്തിന് മീ. പിന്നെ കറികൾക്ക് ബിജാക്ക്. സാധാരണ നമ്മൾ വരുമ്പോൾ ഇവിടെ എവിടുന്നേലും ഓരോ ഓടിച്ചൊരു കോഴിക്കുഞ്ഞിനെയോ കോഴിനെയോ അവർ ഓടിച്ചവർ അതുണ്ടാക്കി തരും. അത് അവരുടെ പ്രത്യേകതയാണ്. ഇവിടെ ഇല്ലെങ്കിൽ അടുത്ത വീട്ടിൽ പോയി അവർ കോഴി പിടിച്ചോണ്ട് വരും. അപ്പോൾ അങ്ങനെ അവർക്ക് സന്തോഷം, അവരുടെ സന്തോഷം, അവരുടെ സന്തോഷമാണത്. ഇത് റാഫാഗിരി ഗ്രാമമാണ്. ഞങ്ങൾ divine mercy ഇടവകയിൽ നിന്നാണ് വരുന്നത്, പഹാം. ഇവിടെ ഞങ്ങൾ കുറേ ദൂരമുണ്ട്, അവിടുന്ന് ഒരു ഇരുപത് കിലോമീറ്റർ മിച്ചമാണ് ഇവിടുന്ന്. അപ്പം കുറേ ഭാഗം ഞങ്ങൾ വണ്ടിക്ക് വരും, കുറേ ഞങ്ങൾ നടന്നു വരും. കുർബാനയ്ക്ക് വേണ്ടി അവർ വെയിറ്റ് ചെയ്യുവാണ്. അപ്പം ഇവിടെ വന്നിട്ട് ഞങ്ങളിപ്പോൾ ഒരു മൂന്ന് മാസം കഴിഞ്ഞു ഇവിടെ വന്നിട്ട് ഞങ്ങൾ. അപ്പോൾ അവർ കുമ്പ ചിലരൊക്കെ വളരെ ചുരുക്കം ആൾക്കാർ ഇടവകയിലോട്ട് പോകും. കാരണം ദൂരം ഇത്രയും കൂടുതലായതുകൊണ്ട് വണ്ടിയില്ല അവർക്ക് പോകണമെങ്കിൽ, അല്ലെങ്കിൽ ബൈക്കുള്ളവരൊക്കെ വരും. അല്ലാത്തവർ മൂന്ന് മാസം കൂടിയാണ് ഇപ്പോൾ അവർക്ക് ഒരു കുർബാന കിട്ടുന്നത്. കുമ്പസാരിക്കാൻ വേണ്ടി അവരിവിടെ എല്ലാവരും റെഡിയാകുന്നു.
Salam Maria kasama opa dengan loksan sa ko ng pajangpa arunan sa tinigil sa Jesus.
Salam Maria kasano paltena maksan sanise kuna patenggipa aro nang·chakni bite patianggipa Jisu. Salam Maria kasano paltena maksan sanise kuna patianggipa.
Bimung
Palwen Sangma.
Palwen Sangma എന്നാണ് പുള്ളിയുടെ പേര്. ഈ ഗ്രാമത്തിലെ റാഫാഗിരി ഗ്രാമത്തിലെ കാറ്റഗിസ്റ്റാണ്. മാസത്തിലൊന്ന് ഞങ്ങൾ ഇവിടെ ഇടവകയിലോട്ട് അവർ വരും. കാരണം ഗ്രാമത്തിലെ വാർത്തകളെല്ലാം തരാനും നമ്മളെന്താണ് ചെയ്യേണ്ടത് അവർക്ക് വേണ്ടി അവർ അതുപോലെ ഗ്രാമങ്ങളിൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ആൾക്കാർക്ക് അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് അറിയിക്കും. അപ്പോൾ എല്ലാ ആദ്യ വെള്ളിയാഴ്ചയും ഞങ്ങൾ മീറ്റിംഗ് നടത്തും. അപ്പോൾ ഇവരെല്ലാവരും വരും, കാറ്റഗിസ്റ്റും എല്ലാവരും അവർ വരും. അച്ഛന്മാരും സിസ്റ്റേഴ്സൊക്കെ വരുന്നത് അവർക്ക് ഒത്തിരി സന്തോഷമാണ്. അവർ അതിനുവേണ്ടി എപ്പോഴും കുർബാനയ്ക്ക് വേണ്ടി അവർ നമ്മളെ വിളിക്കും. ചില സ്ഥലത്തൊന്നും വണ്ടിയൊന്നും പോ കയറാൻ ബുദ്ധിമുട്ടാണ്. ഫോർ വീൽ ഇട്ടാലേ ചില സ്ഥലത്തൊക്കെ വണ്ടി പോരുള്ളൂ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ വരാൻ അപ്പം അസേന്ത്യച്ചനുണ്ട്, കൊച്ചച്ഛൻ. കൊച്ചച്ഛൻ ചില ബൈക്കിൽ വരും, അല്ലെങ്കിൽ പുള്ളി ചിലപ്പം സിസ്റ്റേഴ്സും ഒക്കെ ആയിട്ട് നടന്ന് വന്ന് ഇവിടെ കുർബാന ചെല്ലും. Arena Singkatom romdalan baksa Keteli allani ona okama man gabram ansengam anang chakna kara pacha Kristo ni ben Kristo ni ben Blasrangpa isol pagpa degpa argisurun dalgpa nasimangna patichina tumdamare yangbo boli banaha. കുർബാന ഇപ്പോൾ കഴിഞ്ഞേ ഉള്ളൂ. ഞങ്ങൾ ഇവിടുത്തെ നിങ്ങൾ കാണുന്ന ഇവിടുത്തെ പള്ളി, എല്ലാ എല്ലാ ഗ്രാമങ്ങളിലും പള്ളിയുണ്ട്, അവർ തന്നെ ഉണ്ടാക്കുന്നു. അത് ചില ഗ്രാമങ്ങളിൽ ഇല്ലിയും പിന്നെ അതിൻ്റെ മുകളിൽ അവരൊന്നെങ്കിൽ ടിന്ന് വെക്കും, അല്ല അല്ലെങ്കിൽ ഇല്ലി കൊണ്ട് തന്നെ അതിൻ്റെ ഇല, ഇല്ലിയുടെ ഇല അവരുപയോഗിച്ച് അത് മേയും. ഇത് ഞങ്ങളുടെ ഹെഡ് കാറ്റഗിസ്റ്റാണ്. പുള്ളി എല്ലാ മൊത്തം ഇടവകയിലെ ഹെഡ് കാറ്റഗിസ്റ്റ് പുള്ളിയാണ് ഇതിൻ്റെ എല്ലാം ഇൻചാർജ്. പുള്ളിക്കാരനാണ് അവരെ പഠിപ്പിക്കുകയും അതൊക്കെ ചെയ്യുന്നത്. അപ്പം അവരിങ്ങനെ ആഴ്ചയിലൊന്ന് എല്ലാ ഗ്രാമങ്ങളിലൂടെ പോകും. അപ്പം മാസത്തിലൊന്നിങ്ങനെ എല്ലാ ഗ്രാമങ്ങളിലൂടെ പോകും. ഇവർ കുർബാനയ്ക്ക് വേണ്ടി അച്ഛന്മാർ വരുമ്പോൾ ഭയങ്കര സന്തോഷം അവർക്ക്.
ഇവിടെ എല്ലാ വില്ലേജിലും ഈ വിൻ്റർ ആയിക്കഴിഞ്ഞാൽ എങ്ങനെയാണ്, തണുപ്പ് കാലത്ത് കുർബാന കഴിയുമ്പോൾ ഉടനെ അവർ തീ കത്തിക്കും. ഇപ്പോൾ ഇതാ എല്ലാവർക്കും ചായ അവരപ്പുറത്ത് ഉണ്ടാക്കി കൊണ്ടുവന്നു. ചായ എല്ലാവരും കുടിക്കുന്നു. അപ്പോൾ ഇവിടെ തീ കത്തിച്ച് വട്ടത്തിലിരുന്ന് വർത്തമാനം പറയും ആൾക്കാർ. ഈ എല്ലാ ഗ്രാമങ്ങളിലും ഇങ്ങനെയാണ്. അതായത് വിൻ്ററായി നല്ല തണുപ്പാണ്. നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി നല്ല തണുപ്പാണ്. അപ്പം ചില നമ്മൾ ഒത്തിരി പ്രായമായ പഴയ മനുഷ്യരെ കാണാം നമുക്ക്. അവരുടെ കാല് കാലൊക്കെ ഇങ്ങനെ തീ കത്ത് കൊണ്ടിട്ടിങ്ങനെ ഒരു പ്രത്യേക ഇത് കളർ കാണാം. അത് അവർ തീയുടെ വട്ടം ഇരുന്ന് രാത്രി മുഴുവൻ ചിലപ്പം തീ കായും. കാരണം തണുപ്പ് മാറ്റാൻ വേണ്ടി അതേ ഒരു നിവൃത്തിയുള്ളൂ. അന്നത്തെ കാലത്ത് അധികവും ബ്ലാങ്കറ്റുകളോ മറ്റൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ടി വി മൊബൈലും ഇല്ലാത്ത കാലത്ത് ഇവർക്ക് വാർത്തകളെല്ലാം ഇങ്ങനെ അച്ഛന്മാരും സിസ്റ്റേഴ്സും വരുമ്പോഴായിരുന്നു. അപ്പോൾ എല്ലാവരും തീ കത്തിച്ച് വട്ടത്തിരുന്ന് വാർത്ത, അത് നല്ലൊരു നമുക്കൊരു സന്തോഷമാണ്. ആൾക്കാർക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമുള്ള കാര്യമാണ്. കാരണം നമ്മളൊരു വീട്ടിൽ സ്വന്തം വീട്ടിൽ ഇരുന്ന് എല്ലാവരുമായിട്ട് വർത്തമാനം പറയുന്ന പോലെ ഇവർക്ക്. ഇനി അവർക്ക് ഡാൻസ്, ഞങ്ങളിപ്പോൾ ഇവിടെ ഇപ്പോൾ അവരുടെ ഒരു അവരുടെ ട്രൈബൽ റിതമുണ്ട്, അതനുസരിച്ച് ചെണ്ട കൊട്ടും. ചെണ്ടയില്ലാത്തതുകൊണ്ട് ഇപ്പോഴത്തെ കാലത്ത് അവർ മ്യൂസിക് വിടും. ആ മ്യൂസിക്കിൻ്റെ റിതം അനുസരിച്ച് അവർ ഡാൻസ് ചെയ്യും. സ്റ്റെപ്പ് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. അവർക്ക് വളരെ സന്തോഷം നമ്മൾ വന്നേരം അതിൻ്റെ അവരിപ്പം ഡാൻസ് കളിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. അവർ രാത്രി മുഴുവനും ഡാൻസ് കളിക്കും, പിള്ളേരും എല്ലാവരും. അപ്പം സ്കൂളിലുള്ള എക്സാം നവംബർ മുപ്പതോടി പരീക്ഷ തീരും. അത് കഴിഞ്ഞ ഉടനെ ഒന്നാം തീയതി മുതൽ പിന്നെ ഡാൻസാണ്. അപ്പം ക്രിസ്മസ് കഴിഞ്ഞ് ന്യൂ ഇയർ, ഇവർക്ക് ഒരു മാസമാണ് ഇവരുടെ ഫെസ്റ്റിവൽ. ആ ക്രിസ്മസും ന്യൂ ഇയറൊക്കെ. ന്യൂ ഇയർ കഴിയുമ്പം അപ്പം ഗവൺമെൻറ് അവർക്ക് അവധി കൊടുത്തിട്ടുണ്ട്. ക്രിസ് ന്യൂ ഇയർ വരെ അവർക്ക് അവധിയാണ്. അപ്പം ന്യൂ ഇയർ കഴിയുമ്പോഴാണ് ജോലികളെല്ലാം തുടങ്ങുന്നത്. അതുവരെ അതുവരെ അവർക്ക് ഫെസ്റ്റിവലാണ്. പണ്ട് അവർ ചെണ്ട കൊട്ടി അവർ ഡാൻസ്, അതിന് പകരം ഇപ്പം പാട്ടുകളാണ്. ആ പാട്ടുകളെല്ലാം ഉണ്ണീശോയെ സ്വീകരിക്കുവാൻ വേണ്ടി, അതിനുവേണ്ടി നിങ്ങൾ നിങ്ങളുടെ മനസ്സ് നിങ്ങൾ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യണം, നിങ്ങൾ ചേഞ്ച് ചെയ്യണം നിങ്ങളുടെ ലൈഫ്. അങ്ങനെയുള്ള പാട്ടുകൾ പാടി അവർ ആ അതിൻ്റെ സ്റ്റെപ്പ് അനുസരിച്ച് അവർ ഡാൻസ് കളിക്കും.
Chakat chakat tusi dongnabe sokba jokchinga nongni saraune. Chakat chakat tusi dongnabe hai sokba jokchinga nongni saraune. Haibo Christian rang kusi ongeno Christmas salde sokba thaijo. Haibo Christian rang kusi ongeno Christmas salde sokba thaijo. Jangkhali dokatpo damako pantherang rakhali rengatna panti metra gemmekan namkhali satatpo damako bude parang kasroki rengatna bura buchuma gemmekan.
Haibo Christian kusi onggenok Christmas salde sokba taijo. Haibo Christian kusi onggenok Christmas salde sokba taijo.
പ്രത്യേകിച്ച് യൂത്താണ് ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് രാത്രി മുഴുവൻ അവർ ഡാൻസ് കളിക്കും. അതിൻ്റെ പ്രത്യേകത ഈശോയുടെ പ്രാ പാട്ടുകളാണ്. അവർ ഉണ്ണീശോയെ സ്വീകരിക്കുവാൻ വേണ്ടി നമ്മൾ എങ്ങനെ അതിന് തയ്യാറെടുക്കണം, അതിനുള്ള അതിനുള്ള പാട്ടുകളാണ് അവരുണ്ടാക്കുന്നത്.
Wal jachio Tengjo kaski Bethlehem
കരോളിന് വരുന്ന ആൾക്കാരെ നിങ്ങൾ എണീക്കുക, അവരെ സ്വീകരിക്കുക എന്നുള്ള പാട്ട് തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് ഉണ്ണീശോ വരാൻ ഈശോ വരാൻ സമയമായി, എല്ലാവരും അതിനുവേണ്ടി തയ്യാറാകുക എന്നാണ് ആ പാട്ടിലെ ആ പാ മീനിങ്. അപ്പം അത് എല്ലാ ഗ്രാമങ്ങളിലും കാണാം ഇങ്ങനെ ഇത് ഇതുപോലെ തന്നെ അവർ ഡാൻസ് കളിക്കുന്നത്.
Jokat ke ba achijo machuni no lo grong nare ba chengjo mesni rek pauko jokat ke pa achijo machuni no lo grong nare ba thokjo gonokrang
അപ്പം ഞങ്ങളിങ്ങനെ ഗ്രാമത്തിൽ പോകുമ്പോൾ ഞങ്ങളിവരുടെ കൂടെ ഇരുന്ന് വർത്തമാനം പറയും, ഇങ്ങനെ തീ കായും. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ആ ഗ്രാമത്തിൽ തന്നെ അവർക്ക് ഞങ്ങൾക്ക് വേണ്ടി ഒരു അപ്പം അച്ഛന്മാരുണ്ടെങ്കിൽ അവർക്ക് ഗ്രാമത്തിൽ ഇവരുടെ കസ്റ്റം അനുസരിച്ച് വീട്ടിലെ ആണുങ്ങൾ ബോയ്സ് ഒരു പതിനഞ്ച് പതിനാറ് വയസ്സായി കഴിഞ്ഞാൽ അവർക്ക് സെപ്പറേറ്റ് ചെറിയൊരു വീട് കൊടുക്കും. അപ്പം നമ്മൾ വരുമ്പോൾ അച്ഛന്മാർ വരുമ്പോൾ അവർ നമുക്ക് ആ വീട് തരും. അവരവിടെ നിന്ന് മാറിപ്പോയിട്ട് അവർ നമ്മൾ നമ്മൾ അച്ഛന്മാരവിടെ ആ വീട്ടിലാണ് കിടക്കുന്നത്. അപ്പം ഞങ്ങൾ വരുമ്പോൾ ഞങ്ങൾക്ക് പിന്നെ സിസ്റ്റേഴ്സ് വരുമ്പോൾ അവർക്ക് രണ്ടുപേരുണ്ട്, അവർക്ക് ആ വേറെ എവിടെയെങ്കിലും അവരുടെ തന്നെ ഒരു വീട്ടിൽ കൊടുക്കും. അപ്പോൾ നമ്മൾ അവരുടെ വീട്ടിൽ തന്നെ താമസിക്കുന്നു. അപ്പം രാവിലെ പിന്നെ വീണ്ടും അവർക്ക് കുർബാനയുണ്ട്. ആ കുർബാന കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത ഗ്രാമത്തിലേക്ക് പോകും. അവിടെയും പോയി അപ്പോൾ അവിടുത്തെ എല്ലാ വീടുകളും ഞങ്ങൾ വിസിറ്റ് ചെയ്യും. ആ വീടുകളിലെല്ലാം എല്ലാ വീടുകളും വിസിറ്റ് ചെയ്ത് വൈകുന്നേരം ആറ് മണി ഏഴ് മണി ആകുമ്പോൾ വീണ്ടും കുർബാനയുണ്ട്. ആ കുർബാന കഴിഞ്ഞിട്ട് അതുപോലെ ഇതുപോലെ തന്നെ വീണ്ടും തീ കായുകയും ആൾക്കാരെല്ലാവരും ഡാൻസ് കളിക്കുകയും പാട്ട് പാടുകയൊക്കെ ചെയ്യുന്നു.
Maiko sacha pagen chana rang nandalja wak pura songa kode achikrang konchokja.
ഈശോനാരസോ.
Chakat chakat tusi dongnabe sokba jokchinga nongni saraune. Chakat chakat tusi dongnabe hai sokba jokchinga nongni saraune. Haibo Christian kusi onggenok Christmas salde sokba taijo. Haibo Christian kusi onggenok Christmas salde sokba taijo. Jangkha.